Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൊരിച്ച പൂവടയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളിതിലേക്കൊരു സാധനം ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും പൊട്ടിപ്പോവാതെ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് കണ്ടോ, ഒട്ടും ഒന്നും പൊട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഉള്ളു നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ.
നമുക്കിത് തയ്യാറാക്കാനായിട്ടൊരു 1.5 കപ്പ് അരിപ്പൊടിയാണ് വേണ്ടത് കേട്ടോ. അതുപോലെ ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതേ കപ്പിൽ തന്നെ ഒരു അരക്കപ്പും കൂടി അരിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇനി ഇതിലേക്ക് പൊട്ടി പോകാതിരിക്കാൻ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് മൈദയാണ് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കട്ടെ. ഞാനിവിടെ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. എനിക്കൊന്നും കൂടി പൊട്ടിപ്പോകാതിരിക്കാൻ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് പഞ്ചസാരയാണ് കേട്ടോ. അതുപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങ ഇവിടെ മുറിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുന്നത് പോലെ മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ 1.5 കപ്പ് അരിപ്പൊടിക്ക് 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പിന് 2 കപ്പ് എന്ന അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കുക്കറിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. കുക്കറിൽ നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ ഒന്ന് വാട്ടിയതിന് ശേഷം വെള്ളമൊക്കെ ഇതാക്കിയിട്ട് വേവിച്ചതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് അടച്ചു വെച്ചാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള തന്നെ കിട്ടും, മാവന്നെ കിട്ടും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഇവിടെ ചെറിയ രീതിയിൽ തിള വരുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാവിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് വെട്ടി തിളക്കട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പൊടി കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിവിടെ നല്ല രീതിയിൽ വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ ഉമ്മാൻ്റെ ഒരു ടിപ്പാട്ടോ, ഇതുപോലെ തിളച്ച വെള്ളത്തിൽ നിന്ന് ഒരു തവിയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ, ഇതിവിടെ കുറച്ച് പൊടിയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഇതിന്ന് ഒരു തവിയാണ് എടുത്ത് വെക്കുന്നത്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചില പൊടിക്ക് ഇത്ര വെള്ളം വേണ്ടി വരില്ല, ചിലതിന് അത്യാവശ്യം വെള്ളം വേണ്ടി വരും. അപ്പോൾ വെള്ളം വേണ്ടി വന്നാൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കും ചെയ്യാം, അല്ലെങ്കിൽ വെള്ളം ഒരുപാട് കൂട്ടി പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ നേരത്തെ എടുത്ത് വെക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1.5 കപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒട്ടും കട്ട പിടിക്കാത്ത രീതിയിലൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള മാവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൂവടയുടെ നമ്മളിതിലേക്ക് വെള്ളം ബാക്കി വന്നത് ഒഴിച്ചിട്ടില്ല കേട്ടോ. ചില പൊടിക്ക് ഇതുപോലെ വെള്ളം വേണ്ടി വരില്ല, ചിലതിന് നമ്മൾ എടുത്ത് വെച്ച വെള്ളം ഒഴിക്കേണ്ടി വരും. ഇതിവിടെ ഒഴിക്കേണ്ടി വന്നിട്ടില്ല. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ കട്ടയൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ചിട്ട് 3 മിനിറ്റ് വെയിറ്റ് ഇടാതെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് വേണം വെയിറ്റ് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് കിട്ടും. ഇനി നമുക്കിതിവിടെ അടച്ച് വെക്കാം.
തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ വെയിറ്റ് ഇടാതെ നമ്മളൊരു 3 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒട്ടും തന്നെ കയ്യിലൊട്ടി പിടിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മളിത് പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. ഈ ടൈമിലാണ് നമ്മളിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഈ കുഴച്ചെടുക്കുന്ന ടൈമിലാണ് മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ എടുത്തു വെച്ച 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. നിങ്ങൾക്ക് ഈ ടൈമിൽ വെള്ളം കയ്യിലാക്കിയിട്ട് വെള്ളം കൊണ്ട് ഒന്ന് കുഴച്ചെടുത്താൽ സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ നമ്മൾ കുഴച്ചതിന് ശേഷം ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം, നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. മാവ് ഇവിടെ നല്ല രീതിയിൽ സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തൊട്ട് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്ന രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം കേട്ടോ. നമ്മൾ എത്ര പോകുന്ന പൂവടയാണ് തയ്യാറാക്കുന്നത് അതിനനുസരിച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാം കേട്ടോ. മുഴുവൻ മാവും ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്ത മാവ് അരിപ്പൊടിയിലൊന്ന് മുക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. എനിക്കിത് മാത്രമാണ് ഇതുവരെ പഠിയാത്തത്. ഇതും അതുപോലെ സാരി എടുക്കാൻ എത്ര പഠിച്ചായിട്ടും പഠിയാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അതാട്ടോ. എൻ്റെ ഉമ്മാക്കത് സ്പീഡിൽ ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് 2-3 തയ്യാറാക്കിയിട്ടാണ് എനിക്കിതൊന്ന് വീഡിയോ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും അതുപോലെ പഞ്ചസാരയും ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് പിടിച്ചിട്ട് നമുക്ക് രണ്ട് സൈഡൊന്ന് തമ്മിൽ ഒട്ടിച്ചിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ മുഴുവനും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് പൂവട ഒന്ന് പൊരിച്ചെടുക്കാനായിട്ട് ഒരു ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ ഓയിലൊന്ന് ചൂടായിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ച പൂവട ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ഓയിലിൽ നിന്നും എടുത്ത് മാറ്റാം. ഇതിവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒട്ടും തന്നെ എണ്ണയിലേക്ക് പൊട്ടിപ്പോയിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒന്നും തന്നെ പൊട്ടിപ്പോയിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ട് അടുത്തത് കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൂവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, പൊരിച്ച പൂവട. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ, ഒട്ടും തന്നെ പൊട്ടിപ്പോവില്ല. അതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂവട ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൂവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളു നല്ല സോഫ്റ്റും അതുപോലെ പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പൂവടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. വീഡിയോ കണ്ട് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബായ്.